ഇത് എത്ര മീനാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മീൻ കഷ്ണം. ഹായ് ഫ്രണ്ട്സ്, ട്രാവലേഴ്സ് എഡ്ജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഗോവയിലാണ്. ഗോവ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് തന്നെയാണുള്ളത്. ഗോവ സ്റ്റേറ്റിനകത്ത് ഗോവയിൽ നിന്ന് നമ്മളിപ്പം മംഗലാപുരം പോയിക്കൊണ്ടിരിക്കുകയാണ്. മംഗലാപുരം പോകുന്നതിൻ്റെ ഇടയ്ക്ക് കാർവാർ എത്തുന്നതിന് മുമ്പ് കുൻകുലിംഗ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് കറക്റ്റാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം അതൊക്കെ എത്തുന്നതിനൊരു പത്തിരുപത് കിലോമീറ്റർ മുമ്പായിട്ട് തന്നെ ആശീർവാദ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ ഉണ്ട്. ഈ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ മുമ്പ് ഞാനൊരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വന്ന സമയത്ത് അടിപൊളി ഫുഡ് അവിടെ കിട്ടിയത്. പക്ഷേ ഇന്നിപ്പോൾ എന്താ സ്ഥിതി എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി നോക്കുകയാണ്. ഇവിടുത്തെ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വളരെ ബേസിക് ആയിട്ടുള്ള പ്ര- ഏഹ് അന്ന് ഒരു എയ്റ്റിയോ വൺ ട്വൻറ്റി അങ്ങനെ ആയിട്ടുള്ളൂ. പക്ഷേ നല്ല അടിപൊളി മീൽസാണ് കിട്ടിയത്. ഇന്നിപ്പോൾ എത്രയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ദാ ഈ പറഞ്ഞ ആശീർവാദ് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇവിടെ ഇത് ആക്ച്വലി ഒരു റെസ്റ്റോ ബാർ പോലെയാണ്. അപ്പം ഇവിടെ ഡ്രിങ്ക്സും അവൈലബിൾ ആണ്, ഈവൻ നല്ല അടിപൊളി ഫുഡും അവൈലബിൾ ആണ്. പക്ഷേ ഗൂഗിൾ റേറ്റിംഗ്സ് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. എന്നാ പറഞ്ഞോ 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 ആജാ, ഇതൊക്കെ അടിപൊളി മെനു ആണല്ലോ അല്ലേ? ദോശയൊക്കെ ഉണ്ടല്ലോ, ദോശ, ചപ്പാത്തി, പൂരി. റേറ്റ് ഒന്നും ഇട്ടിട്ടില്ല അല്ലേ? അപ്പം ഇതാണ് നമ്മുടെ ഫുഡ്.
നീ എവിടെ ഉള്ളേ?
ലാസ്റ്റ്
ഉം.
ഇതാ.
ഇതെത്ര മീനാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മീൻ കഷ്ണം. ആര് തരും അഞ്ച് മീൻ പൊരിച്ച്? നോക്ക്. ഇതാ ഒന്ന് ഒന്നെടു ബിൽ.
മൂഞ്ച, പക്ഷെ മൂഞ്ച മീൻ പൊരിച്ചാട്ടോ.
ഏ വീഡിയോനകത്ത് മൂഞ്ച് മീൻ പൊരിച്ചെന്ന് പറയല്ലേ തോമ.
ഒരു ഉള്ളതായിരുന്നു. വെറും മോശം, വെറും മോശം.
അതാ
നൂറ് മീൻ.
ആച്ചാ ഒരു കടിയടി പഴംപൊരി അടിക്കുന്ന പോലെ മുറുക്ക് പോലെയാണ്.
ഇതെങ്ങനെയാ
ഇത് വേണം, എടുത്ത് നോക്കിയോ, എന്താണെന്നറിയില്ല.
ആ ഉം. അപ്പൊ സഞ്ജു സാംസന്റെ റേറ്റിംഗ് അത്. ഏ
ഏതാ വേണ്ടേ?
കുന്നംകുളത്തെ സഞ്ജു സാംസൺ.
മീനൊന്നും കൊള്ളില്ലുള്ളൂ. മീൻ ഇവിടുത്തെ വലിയ ഗുണമൊന്നുമില്ല.
എവിടെ പരിപാടി?
ആ, ആയിക്കോട്ടെ.
മറ്റേ കുറച്ച് റേറ്റ് കൂട്ടിയാലും സാധനം സെറ്റാ.
ആ.
റെഡ്സില്
ആ എടുത്തോ എടുത്തോ.
അങ്ങനെയായിരുന്നു.
ആ പോയ മീൻ മര്യാദ കുക്കായില്ല, അതുകൊണ്ടാണ്.
വിളിച്ചോ? ജിഷു നമ്പറുണ്ടാ?
പിന്നെ ഇതൊക്കെ നല്ല പഴംപൊരി വെള്ള മീൻ. ആരെങ്കിലും പഴംപൊരി വെള്ള മീൻ കഴിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
അത് ട്രിപ്പിന്റെ ആള്
പഴംപൊരി പോലെ ഒന്ന് രണ്ട് ഒന്ന് ഞാൻ അവന് കൊടുത്ത്, സഞ്ജു സാംസണ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒന്ന്.
വിളിക്കണ പണ്ടത്തെ
അപ്പോൾ ബാക്കി ഇത്രയും മീനുണ്ട്. പിന്നെ ദാ ഒരു മീൻ കറി ഇവിടെ ഉണ്ട്. പിന്നെ വേറൊരു മീൻ കറി ഇവിടെ ഉണ്ട്.
ഇറങ്ങിയിട്ട് വേറെ കമ്പനി ഇറങ്ങി
ഇത് രസമാണെന്ന് തോന്നുന്നു, അതോ കരിങ്ങാലി വെള്ളം എന്നറിയില്ല. ഇതെന്താണത്? ഏ അച്ചാറോ?
ഓൻ നിർത്തി. ഭയങ്കര ബേജാറിനാളാ. ആ ഞാൻ പറഞ്ഞു ചെയ്യേണ്ടതാണ്. നമ്പർ അവനൊക്കെ ഉണ്ട്. ഓർമ്മ ഇവർക്ക് ഞങ്ങളെ ജിഷ്ണുവിന്റെ ഷാജിക്കിന്റെ കാര്യം നമ്പറുണ്ടാ? ഷാജിക്കാൻ ജിഷ്ണു.
അങ്ങനെ തിന്നു കഴിഞ്ഞ് ലാസ്റ്റ് ബില്ല് വന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ബോട്ടിലും എല്ലാം കൂടെ ചേർത്തിട്ട് എത്രയാ വന്നുള്ളൂ.